ഹായ് ഗൈസ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ Sajjad Saheer. ഞാനിപ്പോൾ നിൽക്കുന്നത് ബാലരാമപുരം തൈക്കാപ്പള്ളിയുടെ അടുത്തുള്ള, അതായത് കല്ലമ്പലം എന്നറിയപ്പെടുന്ന തൈക്കാപ്പള്ളിയുടെ അടുത്താണ്. ഏതാണ്ട് 150 വർഷങ്ങളോളം പഴക്കമുള്ള വ്യാപാരം ചെയ്യുന്ന ഈ കലങ്ങളും ഇതുപോലുള്ള സ്തൂപങ്ങളും ഒക്കെ നടത്തുന്ന ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങളും വിവരങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. ഇതെന്തായാലും സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കാണുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. എന്തായാലും നമുക്ക് ആ ദൃശ്യത്തിലേക്ക് കടക്കാം. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് മോഹൻദാസിൻ്റെ കടയിലാണ് നിൽക്കുന്നത്. പുള്ളിയുടെ അച്ഛൻ്റെ അച്ഛൻ്റെ കാലത്ത് വരെ ഉണ്ടായിരുന്നതാണ്. ഏതാണ്ട് 200 വർഷം എന്നാണ് പുള്ളി പറയുന്നത്. അപ്പം നമുക്ക് അതിലേക്ക് കടക്കാം. അതൊന്ന് വിശദീകരിക്കാമോ എന്താണ്?
200 വർഷങ്ങൾക്ക് മുമ്പ് ഇത് തുടങ്ങിയ കച്ചവടമാണ്, മൺപാത്ര കച്ചവടം. ഒരു കായ് ചക്രം അപ്പോഴൊക്കെ ഉള്ളതാണ്. അപ്പോൾ അപ്പൂപ്പൻ ഏകദേശം 10-99 വയസ്സിലാണ് മരിക്കുന്നത്. ഒരു 80 വർഷം വരെ, ഒരു 60 വർഷം വരെ നടത്തിയിരിക്കും. 60 അല്ല, പത്ത് 70 വർഷം വരെ നടത്തിയിരിക്കും. അതുപോലെ അച്ഛൻ അതേപോലെ 10-70 വർഷം. ഞാൻ തന്നെ ഇപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം 55-60 വർഷമാവും.
അമ്മ, ഇത് എത്ര വർഷം ആവുമെന്ന് അറിയാമോ? എന്നാൽ
ഇത് വർഷം പറഞ്ഞാൽ ഒരു 10-20 വർഷത്തിന് കൂടുതലാവും.
150 വർഷത്തിന് മേളിലാവും അല്ലേ?
ആവും.
നമ്മൾ അമ്മയുടെ അമ്മയുടെ കാലത്തിന് മുമ്പുള്ള 3 തലമുറ കഴിഞ്ഞതാണ്.
ഓ, ഇത് മൂന്ന് തലമുറ കളഞ്ഞതാണ്.
ഓക്കെ ഓക്കെ.
ഇതിനിടയ്ക്ക് നമ്മൾ ഒരാളിന് വാടക കൊടുത്തിരുന്നു.
ആ ആ
കൊടുത്തിട്ട് അതിന് ശേഷം അമ്മ എടുത്ത് കച്ചവടം ചെയ്തു.
ആ ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ ഒരു 4 സ്ഥാപനം ഉണ്ടല്ലോ. 4 നിങ്ങളുടെ ബന്ധുക്കളൊക്കെയാണ് അതാ
ബന്ധുക്കളെന്ന് പറഞ്ഞാൽ അത്രയില്ല, ഓരോരുത്തരും ഓരോ
ഓരോരുത്തരും ഓരോ രീതിയിലാണ്. ഓക്കെ, സ്വന്തം സ്ഥലമാണല്ലോ അല്ലേ ഇത്?
പിന്നെ സ്വന്തം സ്ഥലം, സ്വന്തം സ്ഥലം.
സ്വന്തം സ്ഥലമാണ്.
ഇവിടെ ഇരിക്കുന്നത് മാത്രം ഇപ്പം ഇടയിൽ തുടങ്ങിയത്.
ആ
അതൊരു 10-40 വർഷം വരുവുള്ളൂ.
ആ
അങ്ങ് അറ്റത്തിരിക്കുന്നവൻ നമ്മളൊപ്പത്തിനുള്ളത്. അത് രണ്ടാം തലമുറ
ഇപ്പം നമ്മളെ പിന്നെ ഇന്ത്യക്കകത്തുനിന്ന് പല സ്ഥലത്തുനിന്നും ഇവിടെ സാധനം വരുന്നുണ്ടല്ലോ അല്ലേ?
വരുന്നു വരുന്നു വരുന്നു.
അപ്പോൾ എങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ ഹൈവേ ആയതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരും അല്ലെങ്കിൽ കന്യാകുമാരിയിൽ നിന്ന് പോയിട്ട് തിരിച്ചു വരുന്ന ആൾക്കാരൊക്കെ അതെല്ലാം വാങ്ങാറുണ്ടല്ലേ?
ഓ ഓ ഈ സാധനങ്ങളെല്ലാം വാങ്ങും. അതുപോലെ സാധനങ്ങളെല്ലാം കൂടുതലും പോണത് ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് പിന്നെ ചട്ടിപ്പാനെല്ലാം പൊങ്കാല സമയത്ത്
വാങ്ങിക്കുന്നു. ആ, പൊങ്കാല സമയത്ത് കലങ്ങളൊക്കെ ഇഷ്ടം പോലെ പോകും. അത് ഹോൾസെയിലായിട്ടാണ് പോകുന്നത്, ആൾക്കാരൊക്കെ എടുത്തു ചില്ലറയ്ക്കും കൊടുക്കും.
ഇഷ്ടം പോലെ വിൽക്കും. ഹോൾസെയിലും പോകും, ചില്ലറയ്ക്കും കൊടുക്കും. അത് ഇഷ്ടം പോലെ ചില്ലറയ്ക്കും കൊടുക്കും.
ആ ആ ആ ആ
ഹോൾസെയിലും കൊടുക്കും, ചില്ലറയ്ക്കും എടുക്കും. എല്ലാ സമയത്തിലും ഒന്ന് രണ്ട് വിൽക്കും. ഇതിന് അത്ര ലാഭമെന്ന് പറയാൻ എല്ലാ തുല്യ തുച്ഛമായിട്ടുള്ള പൈസകളെ കിട്ടുകയുള്ളൂ. പിന്നെ ഞാൻ നടത്തിക്കൊണ്ടിരുന്നത് എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ മോൻ്റെ കയ്യിൽ കൊടുത്ത് അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഷകാലമായി ഞാനേ ഇവിടെ വന്നിട്ട് 10-75 വർഷമാണ്.
ആവുന്നുണ്ട്. ശരി. അപ്പം ഇത് അച്ചാറൊക്കെ ഇടുന്നുള്ള ഭരണികളാണ് അല്ലേ?
അച്ചാറുള്ളതോ അത് 150 രൂപ ഉള്ളു.
ആ, ഇത് 150 രൂപയുള്ളൂ. ഓക്കെ. അപ്പം ഇതിൻ്റെ വലുത് വരെ ഉണ്ടല്ലോ അല്ലേ? ഏറ്റവും വലുത് മുതൽ ചെറുത് ചെറിയ ഐറ്റം വരെ, ചെറിയത് വരെ ഉണ്ട് നമ്മുടെ കയ്യിൽ അല്ലേ?
ഓ, വലിയ വലുതെല്ലാം ഉണ്ട്, എല്ലാ സൈസും. ഓ, എല്ലാം ഉണ്ട്. ഓ, എല്ലാം ഉണ്ട്.
ചെറിയ ഭരണി വരെ ഉണ്ട്.
ഇതെല്ലാം 60 രൂപ, 50 രൂപ.
60 രൂപയൊക്കെ വരും. ചേച്ചി, ഇത് എവിടെ നിന്നാണ് വരുന്നത് ചേച്ചി?
പെരിങ്ങമ്മല.
പെരിങ്ങമല. ഇവിടെ നിന്നാണ് സാധനം എടുക്കുന്നത് അല്ലേ?
ആ, ഇവിടെ നിന്ന്
ആ, എത്ര വർഷം കൊണ്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട് ഇവിടെ?
5-6 വർഷം കൊണ്ട് എടുക്കണേ. ഇവിടെ തുടങ്ങിയ കാലം തൊട്ടേ ഇവിടെ തന്നെ എടുക്കണത്.
5-6 വർഷം കൊണ്ട്. ആ, അപ്പം ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നത്?
ഇത് കൽക്കട്ടതാണ്.
ഇതൊക്കെ കൽക്കട്ടയിൽ നിന്നാണ് വരുന്നത്.
ആ, കൽക്കട്ട.
ഓക്കെ. അപ്പോൾ കൽക്കട്ടയിൽ ഇതേ ടൈപ്പിൽ ഒരു ഇവിടെ വന്നതിന് ശേഷമാണ് നിങ്ങൾ പെയിൻറ്റ് ചെയ്യുന്നത്?
അത് ഞാൻ സ്വന്തമായിട്ട് പെയിൻറ്റ് ചെയ്ത്
നിങ്ങൾ പെയിൻറ്റ് ചെയ്യുന്നത് സ്പ്രേ പെയിൻറ്റിംഗ് ആണോ സാധാ പെയിൻറ്റിംഗ് ആണോ?
അല്ല, കൈ കൊണ്ട് തന്നെ, കൈ കൊണ്ട് തന്നെ ഇതിനെ പുട്ടിയൊക്കെ ഇട്ട് ഇതിനെ കടച്ച് ക്ലിയർ ചെയ്ത വെളിയിൽ ഹോളൊക്കെ കടച്ച് ക്ലിയർ ചെയ്ത് വെളിയിൽ.
കൈ കൊണ്ട് തന്നെ പെയിൻറ്റിങ് എല്ലാം ചെയ്യുന്നത്. ഓക്കെ ഓക്കെ. ഹോളൊക്കെ അടച്ച് ക്ലിയർ ചെയ്തെടുക്കും. ഓക്കെ. അപ്പം നമ്മൾ വെളിയിൽ കണ്ടതാണ് ഈ ബുദ്ധ പ്രതിമയൊക്കെ കണ്ടാണ് എത്ര മനോഹരമായിരിക്കുന്നു. അപ്പോൾ അവർ തന്നെ ഇതിനെ പെയിൻറ്റ് ചെയ്ത് നല്ല രീതിയിലുള്ള വർക്ക് ചെയ്ത് അവർ വെളിയിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ വരുന്ന ഭാഗങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ബുദ്ധൻ്റെ വലിയ പ്രതിമയുണ്ട്, അതുപോലെ ഹനുമാൻ്റെ ഉണ്ട്,
കൃഷ്ണനുണ്ട്,
ആ വിഷ്ണുവുണ്ട്, അങ്ങനെ എല്ലാ പ്രതിമകളും ഇതിനകത്ത് വരുന്നുണ്ട്.
Welcome ലേഡിയുണ്ട്.
Welcome ലേഡിയുണ്ട്. ഇതൊക്കെ ഈ പൂന്തോട്ടത്തിലൊക്കെ വയ്ക്കാം അല്ലേ?
അതൊക്കെ അവിടെ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്ത് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വയ്ക്കാനുള്ളത്.
ഗാർഡനിൽ. Okay okay.
അത് ഈ വീടിൻ്റെ കോർണറിലൊക്കെ വയ്ക്കാനുള്ളത്.
ഇതൊക്കെ പെയിൻറ്റ് ചെയ്ത് വരുമ്പം നന്നായിട്ടിരിക്കും.
പെയിൻറ്റ് ചെയ്യുമ്പം നന്നായിട്ട്
ഇത് മറ്റേ വെള്ളം നിറച്ച് ഫിഷൊക്കെ വേണമെങ്കിൽ മീനിടാം, താമര.
വെള്ളം നിറച്ചിട്ട് മീനിടാം, താമരയിടാം, വീടിനകത്തൊക്കെ പൂ വയ്ക്കാനുള്ളതാണ്.
നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് എന്തൊക്കെ വേണോ ഈ കളിമണ്ണിൽ ഉണ്ടാക്കുന്ന എന്തൊക്കെ വേണോ, പൂച്ചട്ടി മുതൽ കലം, നമ്മുടെ ആഹാരപാകം ചെയ്യുന്നതിന് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഇന്നത്തെ കാലത്ത് എല്ലാവരും സ്റ്റീലിലും പ്രഷർ കുക്കറിലും ഒക്കെയാണല്ലോ വെക്കുന്നത്. നിങ്ങൾ ഈ മൺകലത്തിൽ വെക്കുന്നു. വളരെയധികം സന്തോഷമുണ്ട് കണ്ടിട്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
പിന്നെ മൺകല സ്റ്റീലായിരുന്നു ആദ്യമൊക്കെ, അല്ല അലൂമിനിയമാണ് സത്യത്തിൽ ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
പിന്നെ അത് ഈ ക്യാൻസറും അതും ഇതൊക്കെ ഭയങ്കര പ്രശ്നം പറഞ്ഞപ്പോൾ സ്റ്റീലിലോട്ട് മാറി. സ്റ്റീല് പക്ഷെ നമുക്ക് എല്ലാ ഫുഡുകളും നമുക്ക് വെക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ മൺകല അതാണ് ഏറ്റവും നല്ലതായിട്ട് ഇപ്പോൾ ഫീൽ ചെയ്തത്.
മൺകലം പഴമയിലേക്ക് വരികയാണ്. നല്ല രുചികരമായ ഭക്ഷണങ്ങളും കഴിക്കാം അല്ലേ?
അവിയലായാലും തോരനായാലും മീൻകറിയാണെങ്കിലും എല്ലാം ഇപ്പം മണ്ണിലുള്ള ഈ ചട്ടിയിൽ വെക്കാനാണ് നമുക്ക് ഇഷ്ടം.
ശരി.
മെയിനായിട്ട് ആരോഗ്യം തന്നെ. കുട്ടികൾക്കായാലും അസുഖം വരുമ്പോൾ ഒരു ടെൻഷനാണ്. നമ്മളാണല്ലോ വെച്ച് കൊടുക്കുന്നത്.
ആ
അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഫാമിലി ഫുള്ള് നന്നായിരിക്കും എന്നൊരു വിശ്വാസം.
ഓക്കെ. ഇത് നമുക്ക് വീടിൻ്റെ മുൻവശത്തൊക്കെ കെട്ടിയിടുന്നതാണ്. സാധാരണ ഇത് പ്ലാസ്റ്റിക്കൊക്കെ വരുന്നുണ്ട്, നമ്മളതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇത് നമ്മൾ മണ്ണുമായിട്ട് അലിഞ്ഞു പോകുന്ന, ഇത് നശിച്ചു പോയിരുന്നാൽ പോലും മണ്ണുമായിട്ട് അലിഞ്ഞു പോകുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഉണ്ട്, നല്ല ഭംഗിയുള്ളതാണ്. ഈ കളറൊന്നുമല്ല കേട്ടോ, ഇഷ്ടംപോലെ വേറെ വേറെ പല കളറുണ്ട് അല്ലേ? പല കളറുണ്ട്.
ഇഷ്ടംപോലെ കളറുണ്ട്, ഒരുപാട് കളറുണ്ട്.
നമ്മൾ പണ്ട് കാലങ്ങളിൽ ഈ അമ്മിയും കുഴവിയൊക്കെ നമുക്കുണ്ടായിരുന്നു. നല്ല രുചികരമായ ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ കുഞ്ഞുനാളിലൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് മിക്സിയിലേക്ക് പോയി. അപ്പം അതൊക്കെ നമ്മൾ മാറിയിട്ട് ഇന്ന് വീണ്ടും ആ പഴമയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. ആ പഴമയിലേക്ക് കൊണ്ടുവന്ന രുചികരമായ ഭക്ഷണം നമുക്ക് കഴിക്കുവാൻ സാധിക്കും. ഇത് നമ്മൾ സാധാരണ ദോശ ചുടുന്ന ദോശക്കല്ലാണ്, നമ്മളെ ഇരുമ്പിലല്ലേ വരുന്നത്, അങ്ങനെ അതിനുള്ള സാധനമാണ്.
ദോശ മീൻ പൊള്ളിക്കാം.
ഇപ്പോൾ ഇതിൽ ചട്ടിയിലാണ്, ആ ചട്ടിയിലാണ് ദോശ കൊടുക്കുന്നത്. അതുപോലെ പൈപ്പാനുണ്ട്. നമ്മളിപ്പോൾ ഇതെല്ലാം ഗ്യാസിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ തന്നെയാണ്. ചീനച്ചട്ടിയുണ്ട്, കറികൂട്ടുകൾ വയ്ക്കുന്നുണ്ട്. ഇതിനൊക്കെ പിടി വരെ ഉണ്ടെന്നുള്ളതാണ്. എല്ലാത്തിനും പിടികളും സ്റ്റീൽ പിടികൾ വരെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
മീഡിയോ? ആ
ഇത് കുന്തിരിക്കം പുകയ്ക്കുന്നതാണ്.
ആ
ഇതിനകത്ത് ഇട്ടിട്ട് നമ്മളത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടെ പുക വരും. അപ്പോൾ മറ്റുള്ളവർക്കത് ശല്യം ആകുകയില്ല എന്നുള്ളതാണത്. ഇതാണ് എൻ്റെ കുഞ്ഞുനാളത്തെ കാലത്ത് ഇതുപോലത്തെ സാധനം എൻ്റെ അച്ഛന് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അതായത് നമുക്ക് തരുന്ന ചില്ലറ ചില്ലറ തുട്ടുകൾ നമ്മളിതിലേക്ക് ഇട്ട് ഒരു നിക്ഷേപമായിട്ട് നമ്മൾ കരുതി വയ്ക്കും. അത് നിറയുന്ന സമയത്ത് തറയിലിട്ട് പൊട്ടിക്കും.
70-ഓ?
പൊട്ടിക്കുമ്പോൾ ചില്ലായിട്ട് ചില്ലറകളൊക്കെ ഇങ്ങനെ പോകുന്നതാണ്.
അതിതല്ലേ കുറഞ്ഞത്.
എന്ത് രസമാണെന്നറിയാം. അപ്പം ഞാനിത് കണ്ടപ്പോൾ എനിക്ക് പഴമയിലേക്ക് ഞാനൊന്ന് ചിന്തിച്ചു എന്നുള്ളതാണ്. നിങ്ങളും ഇതുപോലുള്ള ഈ കുടുക്കകൾ ഇന്നത്തെ കാലത്ത് പ്ലാസ്റ്റിക്കൊക്കെയാണുള്ളത്. നമ്മൾ അതൊക്കെ മാറ്റിയിട്ട് ഇതുപോലത്തെയൊക്കെ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ അതിനകത്ത് സൂക്ഷിക്കുകയും അത് അവർക്കൊരു ഒരു ഒരു രസകരമായിരിക്കും എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ പഴമയിലേക്ക് പോകേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇത് കൂജയാണ് കേട്ടോ. ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല തണുത്ത ശുദ്ധമായ വെള്ളം നമുക്ക് ഇതിനകത്ത് കുടിക്കാൻ പറ്റും. ഇന്നത്തെ കാലത്ത് ചൂട് സമയത്ത് നമുക്ക് വീട്ടിൽ ഫ്രിഡ്ജുണ്ടെങ്കിലും അതല്ലല്ലോ, നമ്മൾ ഇതിനകത്ത് പച്ചവെള്ളം നിറച്ച് ആ കൂജയിലെ വെള്ളം കുടിക്കുന്നതിനൊരു പ്രത്യേകത തന്നെയുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചത് തന്നെയാണ് ദോശക്കല്ല്. ഇതിൽ ദോശക്കല്ലാണെങ്കിലും ഇതിൻ്റെ പിടിയെല്ലാം വന്നിട്ട് ഇവർ ഈ കളിമണ്ണിൽ തന്നെ ചെയ്തിട്ടുള്ളതെന്നുള്ളതാണ്. അതേ ഇത് തന്നെയാണ് മറ്റുള്ള കലങ്ങൾ. ഇത് എന്തു പറയുക, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് പാചകത്തിനുള്ളതായിരുന്നാലും അല്ലെങ്കിൽ തന്നെ പിന്നെ നമ്മുടെ വീട്ടിലെ അലങ്കാര വസ്തുവിനായിരുന്നാലും പിന്നെ അതുപോലെയുള്ള മറ്റേ ഭരണികൾ, അച്ചാറിടുന്ന ഭരണികൾ ഒക്കെ ഇവിടെ ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പരിസ്ഥിതിക്ക് ദോഷം വരുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഇന്ന് വളരെയധികം വർദ്ധിച്ചു വരികയാണ്. ആ സ്ഥലത്ത് നമ്മൾ പഴമയിലേക്ക് പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കണ്ടിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.